ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും തന്നെ നാട്ടറിവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിചയപ്പെടുത്തുന്ന ഒരു പച്ചക്കറി ഐറ്റമാണ് മുരിങ്ങയ്ക്ക. മുറി മുരിങ്ങയ്ക്കയുടെ ഔഷധ ഗുണത്തെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയണമെന്നില്ല. ധാരാളം ഔഷധ ഗുണങ്ങളുള്ള ഒരു സസ്യമാണ് മുരിങ്ങയ്ക്ക. ഇത് ക്ഷയം, അതുപോലെ വയറുകടി, മഞ്ഞപ്പിത്തം, നേത്രരോഗങ്ങളും അതുപോലെ മുറിവുകളും വാതം, ശ്വാസകോശ രോഗങ്ങൾ എന്നീ രോഗങ്ങൾക്ക് നല്ലൊരു ഔഷധമായി ഉപയോഗിക്കുന്നു. വീടിൻ്റെ പരിസരത്തും വേലിയിലുമൊക്കെ വച്ച് പിടിപ്പിക്കാവുന്ന ഒരു വൃക്ഷമാണ് മുരിങ്ങയ്ക്ക. ഇത് കമ്പ് നട്ടും അതുപോലെ കുരുനട്ടും വളർത്താവുന്നതാണ്. എല്ലാതരം മണ്ണിലും ഇത് വളരുന്നു എന്നതാണ് പ്രത്യേകത. ഇതിൻ്റെ ഔഷധ പ്രയോഗങ്ങൾ നമുക്ക് നോക്കാം. ശ്വാസകോശ രോഗങ്ങൾക്ക് മുരിങ്ങയുടെ രസം നൽകുന്നത് വളരെ ഉത്തമമാണ്. അതുപോലെ മുറിവുകൾക്ക് മുരിങ്ങയില വെള്ളം ഇല്ലാതെ അരച്ച് മുറിവിൽ വച്ച് കെട്ടുകയാണെങ്കിൽ മുറിവ് ഉണങ്ങി നല്ല ശമനം ലഭിക്കുന്നതാണ്. അതുപോലെ മഞ്ഞപ്പിത്തത്തിന് മഞ്ഞപ്പിത്തം ശമി ശമിക്കുന്നതിന് മുരിങ്ങയിലയുടെ ചാറ് പിഴിഞ്ഞെടുത്ത് തേങ്ങാപ്പാൽ ചേർത്ത് ദിവസവും അതിരാവിലെ ഭക്ഷണത്തിന് മുമ്പ് കഴിക്കുകയാണെങ്കിൽ മഞ്ഞപ്പിത്തം മാറിക്കിട്ടുന്നതാണ്. വാതരോഗങ്ങൾക്ക് മുരിങ്ങയില എണ്ണ വാതരോഗങ്ങൾ മാറ്റുന്നതിന് വളരെ ഉത്തമമായിട്ടുള്ളൊരു ഔഷധമാണ്. അതുപോലെ അജീർണമുള്ളവർക്ക് മുരിങ്ങത്തൊലിയുടെ നീരിൽ കുറച്ച് ഇന്ദുപ്പും ചേർത്ത് കഴിച്ചാൽ അജീർണമൊക്കെ ശമനം കിട്ടുന്നതാണ്. അതുപോലെ ശുക്ലവർദ്ധനവിന് മുരിങ്ങയുടെ സ്വാരസം കഴിച്ചാൽ ശുക്ലം ധാരാളം വർദ്ധിക്കുന്നതാണ്. ധാതു പുഷ്ടിക്ക് മുരിങ്ങയില തോരൻ വച്ച് പതിവായി കഴിച്ചാൽ ധാതുപുഷ്ടി കുറഞ്ഞവർക്ക് ധാതുപുഷ്ടി ഉണ്ടാകുന്നതാണ്. മുരിങ്ങപ്പൂവ് തോരൻ വച്ച് കഴിച്ചാൽ ഗുൽമം, നീർക്കെട്ട്, കഫവാതങ്ങൾ, ബ്ലഡ് പ്രഷർ, വായുകോപം എന്നിവയെല്ലാം ശമിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ സാധാരണ കഴിക്കുന്ന മുരിങ്ങയ്ക്ക് നല്ല വളരെയേറെ ഔഷധ ഗുണമുള്ള ഒരു പച്ചക്കറി ഇനമാണ് മുരിങ്ങ. അപ്പോൾ കഴിയണതും ഇതെല്ലാവരും ധാരാളം കഴിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റ് കുഞ്ഞു കുഞ്ഞു ടിപ്സുമായി വീണ്ടും കാണും. എല്ലാവർക്കും ബൈ.